ഞാൻ നിങ്ങൾക്ക് ഒരു ചാലഞ്ച് തരാൻ പോവാണ്. അപ്പൊ ഈ ചാലഞ്ച് നിങ്ങൾ കറക്റ്റായിട്ട് 100 ദിവസം തെറ്റാതെ ചെയ്യുകയാണെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾ ഇപ്പോൾ ഇംഗ്ലീഷിൽ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങും. ഓക്കെ, നിർബന്ധമായിട്ട് നിങ്ങൾ 100 ദിവസം ചെയ്യണം, എങ്കിലേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഈ ചാലഞ്ച് എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല, കുറേ വാക്കുകൾ പഠിക്കാനോ അങ്ങനെ ഒന്നുമല്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചാലഞ്ചാണ്. എന്താണെന്ന് വെച്ചാൽ 100 ദിവസത്തേക്ക് 10 മിനിറ്റ് ഇംഗ്ലീഷിൽ സംസാരിക്കുക, അത്രേ ഉള്ളൂ. 100 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് 100 ദിവസം 10 10 മിനിറ്റ്, ദിവസം ഒരു 10 മിനിറ്റ് മാത്രം ഇംഗ്ലീഷിൽ ഒരാളുടെ അടുത്ത് സംസാരിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്ന ഇംഗ്ലീഷിലുള്ള പ്രശ്നം, അതായത് ഇംഗ്ലീഷ് പറയാൻ പേടി, വാക്കുകൾ കിട്ടുന്നില്ല, തപ്പിത്തടയുന്നു, അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും മാറി നിങ്ങൾ നല്ല ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ തുടങ്ങും. അപ്പം നിങ്ങൾക്കത് ആരോട് വേണമെങ്കിലും സംസാരിക്കാം. ഓക്കെ, അതാരുമാകാം, നിങ്ങളുടെ ഫ്രണ്ടാകാം, ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാകാം, നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഉള്ള ഒരാളാകാം, അതൊന്നും കുഴപ്പമില്ല. ആരോടെങ്കിലും നിങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കണം. അതായത് ഒറ്റയ്ക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കുക, കണ്ണാടിയിൽ നോക്കി ഇംഗ്ലീഷിൽ സംസാരിക്കുക, ആ പരിപാടി ഒന്നും നടക്കില്ല. ഈ ചാലഞ്ചിൽ നിങ്ങൾ മറ്റൊരാളുമായിട്ട് ഇംഗ്ലീഷിൽ സംഭാഷണം നടത്തണം. അതാരും ആകാം, ഫ്രണ്ടാകാം, ഒരു ടീച്ചർ തന്നെ ആവണമെന്നൊന്നുമില്ല. നിങ്ങളുടെ ഫ്രണ്ടാകാം, നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാകാം, ആരും ആകാം, കുഴപ്പമില്ല. പക്ഷെ ആ ആളുടെ അടുത്ത് 10 മിനിറ്റ് ഡെയിലി നിങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കണം. ഈ 10 മിനിറ്റ് എന്നുള്ളതിൽ നിങ്ങൾ ഇടയിൽ ബ്രേക്ക് ഒന്നും വരാൻ പാടില്ല. ഇപ്പം ഇന്ന് സംസാരിച്ചു, ഇനിയിപ്പം ഇന്ന് നാളെ സംസാരിക്കാൻ എനിക്ക് സമയമില്ല, അതുകൊണ്ട് ഞാൻ മറ്റന്നാളെ സംസാരിക്കാം, അങ്ങനെ പറ്റില്ല. ഇന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അടുത്ത 100 ദിവസത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ഈ ഒരു 10 മിനിറ്റ് നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് മാറ്റിവെക്കണം. അതിപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം, അതല്ലെങ്കിൽ വീഡിയോ കോൾ വഴി സംസാരിക്കാം, അല്ലെങ്കിൽ ഫോൺ കോൾ വഴിയായിട്ട് സംസാരിക്കാം. ഇപ്പം നിങ്ങൾ നേരിട്ട് തന്നെ സംസാരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഓക്കെ, ഫോൺ കോൾ ആയാലും കുഴപ്പമില്ല, വീഡിയോ കോൾ ആയാലും കുഴപ്പമില്ല. പക്ഷെ അതൊരു കോൺവെർസേഷൻ ആയിരിക്കണം. നിങ്ങൾ മാത്രം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അപ്പുറത്തിരിക്കുന്ന ആളത് കേൾക്കുന്നു, അത് പറ്റില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം. അത് ഏത് ടോപ്പിക്കായാലും കുഴപ്പമില്ല കേട്ടോ. ഏത് ടോപ്പിക്കിനെ പറ്റിയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് സംസാരിക്കാം. നിങ്ങൾക്ക് നിങ്ങൾ കണ്ട ഒരു സിനിമേനെ പറ്റിയിട്ട് സംസാരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെ പറ്റിയിട്ട് സംസാരിക്കാം. ആരെ പറ്റി നിങ്ങൾ സംസാരിക്കുകയാണെങ്കിലും കുഴപ്പമില്ല, ഏത് ടോപ്പിക്കിനെ പറ്റി വേണമെങ്കിലും സംസാരിക്കാം. പക്ഷെ 10 മിനിറ്റ് ഇംഗ്ലീഷിൽ സംസാരിക്കണം, അതൊരു കോൺവെർസേഷൻ ആയിരിക്കണം. മുടങ്ങാതെ 100 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഇപ്പം നിങ്ങൾ ഇന്നാണ് ഈ ഒരു ചാലഞ്ച് ഏറ്റെടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പഠിക്കാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ കലണ്ടറിൽ മാർക്ക് ചെയ്യണം, ചാലഞ്ച് സ്റ്റാർട്ടഡ് അല്ലെങ്കിൽ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തു എന്ന് ഇന്നത്തെ ഡേറ്റിൽ നിങ്ങൾ കലണ്ടറിൽ മാർക്ക് ചെയ്യണം. എന്നിട്ട് എല്ലാ ദിവസവും ആ ചാലഞ്ച് നിങ്ങൾ ചെയ്തതിന് ശേഷം കലണ്ടറിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോവുക. ഒരു കാരണവശാലും ബ്രേക്ക് വരാൻ പാടില്ല. ബ്രേക്ക് വരുവാണെങ്കിൽ നിങ്ങൾ ഒന്നേന്ന് വീണ്ടും ചെയ്യണം. അതായത് ഒരാഴ്ച ചെയ്തു, അതിനുശേഷം ഒരു ബ്രേക്ക് വരുവാണെങ്കിൽ വീണ്ടും ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഡേ 1 എന്ന് പറഞ്ഞ് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. അല്ലാതെ ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈ വിചാരിക്കുന്ന ഒരു റിസൾട്ട്, ഇപ്പം ഞാൻ പറയുന്ന ആ ഒരു റിസൾട്ട് കിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് 100 ദിവസം നിങ്ങളിത് ചെയ്യണം. ഒരു ദിവസം പോലും ബ്രേക്ക് എടുക്കാൻ പാടില്ല. നിങ്ങൾ ഈ ചാലഞ്ച് തുടങ്ങുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അതായത് ആദ്യമായിട്ട് ഇംഗ്ലീഷ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കുമ്പം അയ്യോ ഞാൻ പറയുന്നത് തെറ്റിപ്പോകുമോ, ഞാൻ പറയുന്നത് തെറ്റിപ്പോയാൽ അപ്പുറത്തുള്ള ആൾ എന്ത് വിചാരിക്കും എന്നെ പറ്റി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. വാക്കുകൾ കിട്ടാതെ വരിക, അതൊക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങൾ നിർത്തരുത്. കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി നിങ്ങളിങ്ങനെ 10 മിനിറ്റ് സംസാരിക്കണം. ഒരു ആഴ്ച അല്ലെങ്കിൽ ഒരു 10 ദിവസം കഴിയുമ്പം നിങ്ങൾക്ക് വ്യത്യാസം നല്ലപോലെ മനസ്സിലാകും. അതായത് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാനുള്ള പേടി പതുക്കെ പതുക്കെ മാറിപ്പോകും, കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആകും, കുറച്ചുകൂടി ഫ്ലുവൻ്റ് ആകും, വാക്കുകളൊക്കെ പതുക്കെ കിട്ടാൻ തുടങ്ങും. അങ്ങനത്തെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്യും. ഒരു 10 ദിവസം ഒരാഴ്ചയൊക്കെ കഴിയുമ്പം, 100 ദിവസം കഴിയുമ്പം നിങ്ങൾ തുടങ്ങുമ്പം നിങ്ങൾക്ക് എത്രമാത്രം കോൺഫിഡൻസ് ഉണ്ടായിരുന്നോ, എത്രമാത്രം നിങ്ങൾ ഫ്ലുവൻ്റ് ആയിരുന്നോ, അതിൽ നിന്ന് ഒത്തിരി വ്യത്യാസം ഉണ്ടാകും. നല്ല പോലെ നിങ്ങൾ ഫ്ലുവൻ്റ് ആകും, നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള പേടി നല്ലപോലെ മാറും, നല്ല കോൺഫിഡൻറ്റും ആകും. ഓക്കെ, അപ്പം ഇത് നിർത്താതെ നിങ്ങൾ ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും സംസാരിക്കാം, അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ സംസാരിക്കുന്ന ആൾക്ക് നിങ്ങളെക്കാട്ടും കുറച്ചുകൂടി ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സംസാരിക്കുമ്പോൾ വരുത്തുന്ന തെറ്റുകൾ നമ്മൾ സംസാരിക്കുന്ന ആൾക്ക് തിരുത്തി തരാൻ പറ്റണം. നമ്മൾ തെറ്റ് തന്നെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ തെറ്റ് തിരുത്തി തരാനും കൂടി പറ്റണം. ആൾക്ക് നമ്മളെക്കാട്ടും കുറച്ചുകൂടി നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആ ഒരു കാര്യം ശ്രദ്ധിച്ച് നിങ്ങളൊരു 100 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ 10 മിനിറ്റ്, 10 10 മിനിറ്റ്, അതിൽ കൂടുതലൊന്നും നിങ്ങൾ സ്പെൻഡ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. എത്രമാത്രം കൂടുതൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നോ അത്രമാത്രം നല്ലതാണ്. പക്ഷെ മിനിമം ഒരു 10 മിനിറ്റ് എങ്കിലും നിങ്ങൾ ഡെയിലി ഒരു കോൺവെർസേഷൻ പോലെ ഇംഗ്ലീഷ് സംസാരിക്കുകയാണെങ്കിൽ നല്ല വ്യത്യാസം വരും. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇനിയിപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാൻ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും, കുറേ വായിച്ച് പഠിച്ചു, കുറേ കേട്ട് പഠിച്ചു, കുറേ എഴുതി പഠിച്ചു, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇംഗ്ലീഷ് പഠിക്കാനേ പറ്റുള്ളൂ. ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ അതും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തെറ്റൊന്നുമില്ലാതെ ഫ്ലുവൻ്റായിട്ട് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കണമെങ്കിൽ അതിന് പ്രാക്ടീസ് ചെയ്യുക തന്നെ വേണം. നിങ്ങൾ ഈ വിചാരിക്കുന്നത് പോലെ ദിവസം മുഴുവൻ ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യൊന്നും വേണ്ട. ഈ പറയുന്നത് പോലെ ഒരു 10 മിനിറ്റ്സ് അടുത്ത 100 ദിവസത്തേക്ക് നിങ്ങൾ 10 മിനിറ്റ്സ് ഡെയിലി ഒരു മുടക്കവും വരാതെ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ റെഡിയാണെങ്കിൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് വരും. അപ്പം നിങ്ങൾ എന്തായാലും ഈ ഒരു ചാലഞ്ച് ഏറ്റെടുത്ത് ചെയ്യുക. ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാം, മാക്സിമം ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്കൊരു ഫ്രണ്ട് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും അത്യാവശ്യം നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നവരുണ്ടെങ്കിൽ അവരോട് പറഞ്ഞിട്ട് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുക പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. നിർത്തരുത്. 100 ദിവസം കണ്ടിന്യൂസ്, സൺഡേ ഹോളിഡേ ഒന്നുമില്ല.
കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ അത് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകുക. ആ ഒരു ചാലഞ്ച് ഡെയിലി 10 മിനിറ്റ്സ് 100 ദിവസത്തേക്ക് സംസാരിക്കുക. ഇൻ കേസ് നിങ്ങൾ ഒരു ദിവസം 2 ദിവസം ബ്രേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ആദ്യമേ മുതൽ ചാലഞ്ച് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. കാരണം ബ്രേക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഫെയിൽ ആയി എന്നാണ് അർത്ഥം. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മാർക്ക് my words, നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങൾക്ക് നല്ല ഡിഫറൻസ് ഉണ്ടാകും. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയും കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾ ഡെയിലി 10 മിനിറ്റ് സംസാരിക്കണം. രണ്ടാമത്തെ കാര്യം, 100 ദിവസം ഈ ഒരു ചാലഞ്ച് കണ്ടിന്യൂ ചെയ്യണം, ബ്രേക്ക് എടുക്കാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ സ്വന്തമായിട്ടോ അല്ലെങ്കിൽ കണ്ണാടിയിൽ നോക്കിയിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് കാര്യമില്ല. മറ്റൊരാളോട് നേരിട്ടോ അല്ലെങ്കിൽ വീഡിയോ കോളോ അതല്ലെങ്കിൽ ഫോൺ കോളിലൂടെയോ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യണം. അത് ആര് വേണമെങ്കിലും ആകാം, ഒരു പ്രശ്നമില്ല. നിങ്ങളുടെ ഫ്രണ്ടോ ഫാമിലി മെമ്പറോ കൂടെ വർക്ക് ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലോ ഒരു ടീച്ചറോ അങ്ങനെയൊന്നും പ്രശ്നമില്ല. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നാലാമത്തെ കാര്യം, ഇതൊരു സംഭാഷണമായിരിക്കണം. അതായത് നിങ്ങൾ എന്തെങ്കിലും കാണാപ്പാഠം പഠിച്ചിട്ട് അവരോട് പറയുന്നത് പോലെ ആവരുത്. നിങ്ങൾ സംസാരിക്കണം, ഒരു സംഭാഷണമായിരിക്കണം. അവർക്ക് നിങ്ങളെക്കാട്ടും കുറച്ചുകൂടി നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയണം. നിങ്ങൾ വരുത്തുന്ന തെറ്റുകൾ തിരുത്തി തരാൻ പറ്റുന്ന ഒരാളായിരിക്കണം. ഓക്കെ. അപ്പൊ ഈ 4 കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്യുക. ഇത് ബേസ് ചെയ്ത് കറക്റ്റായിട്ട് 100 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഈ ചാലഞ്ച് ചെയ്യുകയാണെങ്കിൽ I guarantee U, നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് ഉണ്ടാവും, നിങ്ങൾ നല്ല ഫ്ലുവൻ്റ് ആകും. ഇതേപോലെ ഒരു പേഴ്സണലൈസ്ഡ് ട്രെയിനിങ്ങിലൂടെ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കാരണം നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, സംസാരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ഏതെങ്കിലും നമുക്ക് താല്പര്യമുള്ള ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് സംസാരിക്കുകയാണ്. അപ്പൊ അങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഒരു 10 മിനിറ്റത്തെ കാര്യമല്ലേ, പ്രത്യേകിച്ച് എഫേർട്ട് ഒന്നും ഇടുന്നില്ല, നമ്മുടെ മിസ്റ്റേക്സും കറക്റ്റ് ചെയ്ത് തരുന്നുണ്ട്, നമുക്ക് പ്രാക്ടീസും ആവുന്നുണ്ട്. അപ്പൊ ഇതൊരു പേഴ്സണലൈസ്ഡ് ട്രെയിനിങ് ആണ്. ഇങ്ങനത്തെ പേഴ്സണലൈസ്ഡ് മെത്തേഡ്സ് യൂസ് ചെയ്ത് നിങ്ങൾ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഫ്ലുവൻ്റ് ആവാൻ പറ്റുള്ളൂ. അപ്പൊ ഈ 100 ഡേയ്സ് ചാലഞ്ച് എല്ലാവരും ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഈ ചാലഞ്ചിനെ പറ്റിയിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കോമെന്റിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അതിന് ഞങ്ങൾ ഉറപ്പായിട്ടും മറുപടി നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ എല്ലാ ദിവസവും ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഹെൽപ്ഫുൾ ആകുന്ന രീതിയിലുള്ള വീഡിയോസ് എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പം മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you.